നാടും നാട്ടുകാരും പതിറ്റാണ്ടുകൾ കാത്തിരുന്ന ആലപ്പുഴ അമ്പലപ്പുഴ തോട്ടപ്പള്ളി നാലുചിറ പാലം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. അറുപത് ദശാംശം ഏഴ് എട്ട് കോടി രൂപ ചെലവിലാണ് മികവുറ്റ പുത്തൻ സാങ്കേതിക വിദ്യയിൽ ദേശീയ ജലപാതയ്ക്ക് കുറുകെ പാലം നിർമ്മിച്ചത്.
നാലുചിറ പാലം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതോടെ തോട്ടപ്പള്ളിക്കാരുടെ പതിറ്റാണ്ടുകളായുള്ള സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. ഏറ്റവും ആകർഷകമായ പാലമാണ് നാടിന് സമർപ്പിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നാടിൻ്റെ ചിരകാല സ്വപ്നമാണ് തോട്ടപ്പള്ളി നാലുചിറപ്പാലം. നാലുചിറപ്പാലം എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. നല്ല ആകർഷക കേന്ദ്രമാകാൻ പോവുകയാണ് ഈ പാലം. സാധാരണ പാലത്തിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തോതിൽ ആളുകൾ പാലം കാണാൻ തന്നെ വരാനിടയുള്ള ഒന്നായിട്ടാണ് ഇത് മാറാൻ പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ആദ്യ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലമാണ് എന്ന പ്രത്യേകത ഈ പാലത്തിന്.
രണ്ട് എൽ ഡി എഫ് സർക്കാരുകളുടെ കാലത്തായി അറുപത് ദശാംശം ഏഴ് എട്ട് കോടി രൂപ ചെലവിട്ടാണ് പാലം നിർമ്മിച്ചത്. സംസ്ഥാനത്തെ ആദ്യ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് എന്ന സാങ്കേതിക വിദ്യയിലാണ് പാലം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. നാനൂറ്റി അമ്പത്തെട്ട് മീറ്റർ നീളത്തിലും പതിനൊന്ന് മീറ്റർ വീതിയിലും നിർമ്മിച്ച പാലത്തിന് നദിയിൽ തൂണുകളില്ലാതെ എഴുപത് മീറ്റർ നീളമുള്ള സെൻട്രൽ സ്പാനാണ്. ബി എം ബി സി നിലവാരത്തിൽ അപ്രോച്ച് റോഡും പൂർത്തീകരിച്ചിട്ടുണ്ട്. P W D bridge design യൂണിറ്റാണ് പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. തോട്ടപ്പള്ളിയിലെയും കരുവാറ്റയിലെയും കൃഷി സുഗമമാക്കാനും കാർഷികോൽപ്പന്നങ്ങൾ റോഡ് മാർഗം വേഗത്തിലെത്തിക്കാനും നാലുചിറ പാലം സഹായകമാകും. Kairali News, Alappuzha.